ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? രാത്രിയിൽ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കാറില്ലേ? അപ്പോൾ വട്ടത്തിൽ കാണുന്ന അമ്പിളിമാമനാണ് ഞാൻ. എന്നെ തൊട്ടു നോക്കാനും കൈക്കുമ്പിളെടുക്കാനും നിങ്ങൾ ആഗ്രഹിക്കാറുണ്ടോ? ഉറപ്പായും ഉണ്ടായിരിക്കും. മനുഷ്യന്റെ ഈ ആഗ്രഹം സാക്ഷാത്കരിച്ച് 1969 July 21-ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ മൂന്ന് മനുഷ്യർ എൻ്റെ ഉപരിതലത്തിലെത്തി എന്നെ തൊട്ടു നോക്കുകയും എൻ്റെ ഫോട്ടോകളെടുത്ത് ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്തു. ആ മൂന്ന് മനുഷ്യർ ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വരൂ, നമുക്ക് അവരെ പരിചയപ്പെടാം.
ഞാനാണ് നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യൻ എന്ന ബഹുമതി ഞാൻ നേടി. 1930 ആഗസ്റ്റ് 5-ന് അമേരിക്കയിലാണ് ഞാൻ ജനിച്ചത്. മനുഷ്യന് ഒരു ചെറിയ ചുവടുവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ചന്ദ്രനിൽ ഇറങ്ങി ആദ്യമായി ഞാൻ അയച്ച ഈ സന്ദേശം വളരെ പ്രസിദ്ധമാണ്.
ഞാനാണ് എഡ്വിൻ ആൽഡ്രിൻ. 1930 ജനുവരി 20-ന് അമേരിക്കയിലാണ് ഞാൻ ജനിച്ചത്. ഞാനാണ് ചന്ദ്രനിൽ രണ്ടാമതായി ഇറങ്ങിയത്. ആംസ്ട്രോങ് ഇറങ്ങിയതിന് 19 മിനിറ്റുകൾക്ക് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. ആംസ്ട്രോങ് ഇറങ്ങുന്ന ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്.
ഞാനാണ് മൈക്കിൾ കോളിൻസ്. 1930 ഒക്ടോബർ 31-ന് ഇറ്റലിയിലാണ് ഞാൻ ജനിച്ചത്. നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവർ ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വന്ന വാഹനത്തെ നിയന്ത്രിച്ച് ചന്ദ്രന് ചുറ്റും കറങ്ങുകയായിരുന്നു ഞാൻ. ഇതെന്റെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രയാണ്.
എന്നെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇവരോട് ചോദിക്കാം. എന്നെക്കുറിച്ചറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ? വരൂ.
ചന്ദ്രനിൽ ഇറങ്ങിയ നിങ്ങൾ എന്തെല്ലാമാണ് അവിടെ ചെയ്തത്?
ചന്ദ്രനിൽ ഞങ്ങൾ ഇറങ്ങിയ സ്ഥലത്തെ പ്രശാന്തിയുടെ സമുദ്രം എന്നാണ് വിളിക്കുന്നത്. അമേരിക്കൻ പതാക ഞങ്ങൾ അവിടെ സ്ഥാപിച്ചു. അവിടുത്തെ സ്ഥലങ്ങളുടെ ഫോട്ടോകൾ എടുത്ത് ഭൂമിയിലേക്ക് അയച്ചു. അവിടെയുള്ള പാറക്കഷണങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നിരുന്നു.
ചന്ദ്രനിൽ നിങ്ങൾ എന്തൊക്കെയാണ് കണ്ടത്? ഭൂമിയിലേതുപോലെ ജീവജാലങ്ങളും ചെടികളും ഒക്കെ അവിടെ ഉണ്ടോ? ചന്ദ്രനിൽ അന്തരീക്ഷമില്ല. അതിനാൽ ജീവജാലങ്ങളൊന്നും തന്നെ അവിടെയില്ല. വലിയ വലിയ ഗർത്തങ്ങളും പാറക്കഷ്ണങ്ങളും പർവ്വതങ്ങളുമാണ് ഞങ്ങൾ അവിടെ കണ്ടത്. ഐസ് രൂപത്തിലുള്ള ജലസാന്നിധ്യമാണ് അവിടെയുള്ളത്.
ചന്ദ്രയാത്ര എന്ന് പറയുന്നത് വളരെ റിസ്കി ആയ ഒരു യാത്രയാണല്ലോ. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത യാത്ര. ഇത്ര വലിയ സംഭവം ഏറ്റെടുത്ത് വിജയിപ്പിക്കാനും ചരിത്രത്തിലെ നാഴികക്കല്ലാവാനും നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങൾക്ക് യുവതലമുറയ്ക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്?
ഇനിയുള്ള കാലത്തെ ശാസ്ത്ര പുരോഗതി ബഹിരാകാശ യാത്രയെക്കുറിച്ചുള്ള പഠനത്തിലും ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ ബഹിരാകാശ വാർത്തകൾ വായിക്കുകയും അതിനെക്കുറിച്ചുള്ള പഠനത്തിൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യേണ്ടതാണ്.
ഇനി എന്നെക്കുറിച്ചുള്ള ഒരു പാട്ടായാലോ?
മാനത്തുണ്ടൊരു വെള്ളിത്താൽ താലത്തിനൊരു പേരുണ്ട്, പേര് ചൊല്ലിയാ നിങ്ങൾ ചിരിക്കും അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്, പേര് ചൊല്ലിയാ നിങ്ങൾ ചിരിക്കും അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. നമ്മൾ നോക്കുമ്പോ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോ കൂടെ നടക്കും, നമ്മൾ നോക്കുമ്പോ നമ്മളെ നോക്കും, നമ്മൾ നടക്കുമ്പോ കൂടെ നടക്കും, നമ്മളോടുമ്പോ കൂടെ ആടും, നമ്മൾ ചാടുമ്പോ കൂടെ ചാടും. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്, പേര് ചൊല്ലിയാ നിങ്ങൾ ചിരിക്കും അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. അന്തിവെയിൽ മഴയത്ത് പൊങ്ങും നേരെ നടക്കുമ്പോ കാണൂല, അന്തിവെയിൽ മഴയത്ത് പൊങ്ങും നേരെ നടക്കുമ്പോ കാണൂല. കുഞ്ഞു താരങ്ങൾക്കിടയിൽ കളിക്കുന്ന മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്, പേര് ചൊല്ലിയാ നിങ്ങൾ ചിരിക്കും അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ. അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ.